Asia Cup ടൂർണമെന്റിലെ ആദ്യ മത്സരം കളിക്കാൻ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇന്നിറങ്ങുന്നു. ദുബായിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക് നടക്കുന്ന മത്സരത്തിൽ യു എ ഇ ആണ് ഇന്ത്യയുടെ എതിരാളികൾ. ഗ്രൂപ്പ് എയിലെ ആദ്യ മത്സരം കൂടിയാണ് ഇത്. സോണി ടെൻ ചാനലിൽ ഈ ഒരു മത്സരം നമുക്ക് തത്സമയം കാണാൻ വേണ്ടി കഴിയും. യു എക്കെതിരെ ആദ്യ മത്സരത്തിനിറങ്ങുന്ന ഇന്ത്യൻ ടീമിന്റെ പ്ലേയിങ് ഇലവനിൽ മലയാളി താരമായ സഞ്ജു സാംസൺ ഉണ്ടാകുമോ എന്നതാണ് മലയാളി ക്രിക്കറ്റ് പ്രേമികളെല്ലാം ഉറ്റുനോക്കുന്നത്. എന്നാൽ പതിവ് പോലെ സഞ്ജുവിന്റെ കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് നിലനിൽക്കുകയാണ്. നിലവിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനും ഉൾപ്പെടുത്താതിരിക്കാനും സാധ്യതയുണ്ട്. പരിശീലന സെഷനിൽ സഞ്ജുവിനേക്കാൾ കൂടുതൽ സമയം പരിശീലനം നടത്തിയത് ജിതേഷ് ശർമ്മയായിരുന്നു. കൂടാതെ സഞ്ജുവിനെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിനുള്ള പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് കൃത്യതയില്ലാത്ത മറുപടിയാണ് നൽകുന്നത്. ഈയൊരു സാഹചര്യത്തിൽ സഞ്ജുവിന്റെ കാര്യത്തിൽ സർപ്രൈസ് നിലനിൽക്കുകയാണ്. സഞ്ജു ഇന്നത്തെ ആദ്യ മത്സരത്തിൽ ഇറങ്ങുമോ എന്ന് അറിയാൻ ആരാധകർക്ക് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവന്റെ പ്രഖ്യാപനം വരെ കാത്തിരിക്കേണ്ടി വരും. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.